ഹലോ, എവിടേക്കാ നിങ്ങള്? ആ ആണോ? ഇന്നെന്താ പുറത്ത് പ്രത്യേകത? മമ്മിക്ക് ലീവാണോ? അത് ശരി. അപ്പൊ മക്കളും അമ്മയും കൂടെ ഉള്ള പ്ലാനിങ് അല്ലേ? അത് ശരി. മമ്മി എന്തിയേ?
ഇതാ വരുന്നു.
എവിടെ? കാണുന്നില്ലല്ലോ. എവിടെ? കാണുന്നില്ലല്ലോ. ആ വാതിൽ പൂട്ടാൻ മറന്നു തോന്നുന്നു അല്ലേ? ആ താക്കോൽ അവിടെ വെക്കാൻ മറന്നു അല്ലേ? അത് ശരി. അതപ്പോ എന്താ ആലോചിക്കുന്നത്? ആണല്ലേ?
നമ്മുടെ യാത്ര തുടരും.
ടാങ്കൂടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് നേരം നമ്മൾ ആസ്വദിച്ചു, ബഹുമാനിച്ചു, പ്രാർത്ഥിച്ചു അല്ലേ?
അതെ, ആസ്വദിച്ചു. അതെ, തീർച്ചയായും.
എന്ത് രസമല്ലേ, എന്തൊരു അന്തരീക്ഷമാണ് ഈ സമയത്ത് കാണാൻ. നമ്മൾ ആ ഒരു നിമിഷത്തിൽ ഞങ്ങളും പങ്കുചേർന്നു അല്ലേ അച്ചു? സുഖല്ലേ?
അതാ
ആ അല്ല, അത് പുതിയ കെട്ടിടാ. ആ അത് പുതിയതാ.
മറച്ചു വെച്ചേക്കായിരുന്നോ?
എന്തോ
മറച്ചു വെച്ചേക്കായിരുന്നോ?
അതിപ്പോ ഉണ്ടാക്കിയാ. അതാ കെട്ടിടം കണ്ടില്ലേ ചങ്സുകളെ, കണ്ടില്ലേ? അത് കോളേജാന്ന് തോന്നുന്നു. പിന്നെ അപ്പം എൻ്റെ പൊന്നു ചങ്സുകളെ, ഞങ്ങൾ ട്രാവൽ പോവാണ്. നമുക്കും കാണണ്ടേ സൗദി അറേബ്യയിലെ കുറച്ച് ഭാഗങ്ങൾ. എൻ്റെ മമതോത്തി ഇടയ്ക്ക് ഇങ്ങനെ ചിരിക്കും കണ്ടില്ലേ? അപ്പൊ നമുക്ക് പോവല്ലേ?
ഓക്കെ, പിന്നെ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ അല്ലേ?
ആ, അടിപൊളി.
കസീമിലുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലോബ് കേട്ടോ. ആ ഗ്ലോബ് ഇങ്ങനെ ഞങ്ങൾ നോക്കി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ ഈ കുറച്ച് ഇപ്പുറത്തെ സൈഡിലൂടെയാണ് വന്നത്. നമ്മൾ ഗ്ലോബ് അവന് കിട്ടിയില്ലേ, മനോലാണ് ആയിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എമിലിയ പുറമെ കാഴ്ചകളൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയങ്ങളിലെന്ന് വെച്ചാൽ നമ്മൾ ഈ ചൂട് സമയങ്ങളിൽ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ യാത്ര ചെയ്യാണ് സുഖം. ഉച്ചനേരത്തൊക്കെ യാത്ര ചെയ്താൽ ഭയങ്കര ടയേർഡായി പോകും, ഒരു രക്ഷയില്ല. നമ്മുടെ വണ്ടിയൊക്കെ മൊത്തം ഹീറ്റാവും. എത്ര AC ഇട്ടിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മളങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ യാത്ര തുടർന്ന് പോവുകയാണ്. എന്ത് രസമാണെന്നറിയോ ലൈറ്റുകളും നമ്മുടെ വഴിയോരങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒക്കെ കത്തി നിൽക്കുകയാണ്. ഒരു ലൈറ്റ് പോലും ഡാമേജ് ആകത്തില്ല. അപ്പം തന്നെ അവർ മെയിൻ്റനൻസ് ടീം വന്ന് അതെല്ലാം മാറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പണ്ട് കാലങ്ങളിൽ ഇത്രയും സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റോഡുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്ത് രസമാണ് വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അല്ലേ?
ഇപ്പോൾ സമയം 7:30 അപ്പോൾ ഞാനും എമിയും ലാൽ ബ്രോയും വൈഫും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട്, മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് സനയ സലീമാട്ടോ. എന്ത് മനോഹരമല്ലേ, ലൈറ്റെല്ലാം തെളിഞ്ഞ് ഇങ്ങനെ. നൈറ്റ് റൈഡിങ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ എയർപോർട്ട് റോഡിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹന വെള്ളക്കമ്പനി ഉണ്ടല്ലോ, അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാം. അപ്പോൾ ആ നൈറ്റ് വ്യൂ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഞങ്ങളിതാ എമിലിക്കുട്ടിയുണ്ട്, അതുപോലെ തന്നെ ലാലപ്പനുണ്ട്, പിന്നെ എൻ്റെ വൈഫുണ്ട്, പിന്നെ ക്യാമറമാൻ ഇമ്മാനുവേലും ഒപ്പമാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ എന്ത്.
പിന്നെ നമ്മൾ ട്രാവലിംഗ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം കേട്ടോ യാത്ര ചെയ്യുന്നവരൊക്കെ.
ആ പാർക്കിൻ്റെ സൈഡിലെ ലൈറ്റ് ഒക്കെ എന്ത് രസമല്ലേ കാണാൻ. സ്ട്രീറ്റ് ലൈറ്റുകളും കാര്യങ്ങളെല്ലാം വളരെ മനോഹരം. പ്രത്യേകിച്ച് ഈ നൈറ്റ് യാത്ര എന്നൊക്കെ പറഞ്ഞാൽ വളരെ രസമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, എന്ത് മനോഹരമായ കാഴ്ചകളാണ്. ഹലോ ചങ്സുകളെ, കണ്ടോ സൗദി മൊത്തം മാറിയിരിക്കുന്നു. വഴിയോരങ്ങളിലൊക്കെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവർ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ എന്ന് വെച്ചാൽ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഇതാട്ടോ ഹന കമ്പനി എത്താറായി. ഇതാണ് ഹന കമ്പനി. ഇവിടുന്നാണ് വെള്ളം എടുക്കുന്നത്. അതായത് ഈ ഹന കമ്പനിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് അവർ നമുക്ക് വെള്ളം ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പം നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളെ നമ്മൾ ഹനയിൽ വെള്ളം എടുക്കാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. 7 മണിക്ക് അല്ലെ 6 മണിക്ക് ശേഷം വരരുത്. അതായത് ഞങ്ങളിപ്പം വെള്ളം എടുക്കാൻ വേണ്ടി വന്നാ കണ്ടോ, അവരെന്ത് ചെയ്തു, ക്ലോസ് ചെയ്തു. ഇത്രയും ദൂരം വന്നിട്ട് ഞങ്ങൾ വെറും കൈയോടുകൂടി പോവാ.
അൽവാ കണ്ണാളെ സൽവാര ചെണ്ടാളെ.